ഭാരതനാടിൻ കൊടിയല്ലേ, മുകളിൽ കുങ്കുമ നിറമാണ്, താഴെ കാണാൻ പച്ച നിറം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അതിൻ്റെ മറ്റ് കുറച്ച് കസിൻസിൻ്റെ കൂടെയാണ്. പേര് പറയൂ.
ഐറ.
അയറ. പേരെന്താ?
ഐഷ.
ഐഷ. അതിനെന്താ വീട്ടിൽ വിളിക്കല്?
പൊന്നു.
പൊന്നു. അതിനെന്താ വീട്ടിൽ വിളിക്കല്?
ഐഷ.
വീട്ടിൽ ഇവിടെ എന്താ വിളിച്ചത്? ഞാനൊക്കെ എന്താ വിളിച്ച എന്നെ? ഞാനെന്താ വിളിച്ചാലേ എന്നെ?
കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ. ഈ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
UKG.
UKG. ഈ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലോ? അഞ്ചിലോ?
അങ്കലവാടി.
എവിടെയാണ്?
അങ്കലവാടിയില്.
അങ്കലവാടിയില്. യോ, ക്യൂട്ട് കുട്ടിയിലെ. അപ്പൊ നമ്മളിപ്പോ എന്തിനോട് വന്നിക്കണത്? ഇന്നെന്താ പരിപാടി നമുക്ക്? ഇന്നെന്താ പരിപാടി? എന്താ പരിപാടി?
സൈക്കിളോട്ട്.
സൈക്കിൾ ഓട്ടം. ഇവിടെ സൈക്കിൾ ഉണ്ടോ? സൈക്കിൾ എവിടെ? അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഓട്ടം. ആർക്ക് സൈക്കിൾ ഓട്ടം വയ്ക്കും? അനക്ക് ഓട്ടം വയ്ക്കോ?
ആ.
അനക്ക് ഓട്ടം വയ്ക്കോ? ഓക്കെ. അപ്പൊ നമ്മളിന്ന് സൈക്കിൾ ഓട്ടം വന്നിക്കാണ്. എന്തായാലും പോയേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സൈക്കിൾ. രണ്ട് ബൈക്കുകൾക്കിടയിൽ തങ്ങി നിൽക്കുന്ന ഈ സൈക്കിളാണ് നമ്മൾ എടുക്കാൻ പോണത്. എടുക്ക്, എടുക്കുന്ന എടുക്ക്, വലിച്ച് വലിച്ചായി എടുക്ക്. ഞാൻ എടുത്തരണോ? ഇജ്ജ് എടുക്കൂലേ? ബാക്ക് ബാക്ക് വലിച്ചോ. ആ വലിച്ചോ വലിച്ചോ, വരും വരും. ഇല്ല, അങ്ങനല്ലടി, നിൽക്ക്, ഞാൻ വരുന്ന. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു സാമ്പിൾ നോക്കാം. ഫസ്റ്റ് കുഞ്ഞാറ്റ ഇവിടെ നോട്ടണം. ഓക്കെ, നോട്ടിക്ക, ഓട്ട് ഓട്ട് ഓട്ട്, ഇവിടെ നോട്ടിക്ക.
അങ്ങോട്ട് പോകാൻ പാടില്ല.
എവിടേക്ക്?
കല്ലിന്റെ അങ്ങോട്ട് പോകാൻ പാടില്ല.
അല്ലല്ല, ഓള് വെറുതെ ഇവിടെ നോട്ടട്ടെ. നമുക്ക് പുറത്തേക്ക് ഇറക്കാം. പുറത്തേക്ക് ഇറക്കണ്ടേ? നമുക്ക് ഉള്ളിൽ ഇജ്ജ് കയറ് കയറ് കയറിക്ക്, ഇരിക്ക്, കയറ് കയറ്, കയറാൻ വയ്ക്കൂലേ? ആ കയറ് കയറ്. അതോ അങ്ങനല്ല, എവിടെ നിന്ന് പിടിച്ചു കൊടുത്താ. അങ്ങനല്ല, കയറ്, മറ്റേ കാലിട് കയറ്, മറ്റേ ആ ആ
കാലണ്ട ഇങ്ങോട്ട് ഇടുക. എന്നോട് അങ്ങനല്ലേ പറഞ്ഞേ? ഈ കാലണ്ട മറ്റേ കാലം ഇങ്ങോട്ട് ഇടുക.
ഇജ്ജ് മറന്നോ?
ആ.
ആ
അങ്ങനെ.
ആ, നീ കയറി കയറി ഇരിക്ക് ഇരിക്ക്.
അത് കുറിച്ചിട്ടുണ്ട് കാണാൻ വെക്കൂല.
എന്നാ ഞാൻ വരാൻ നിൽക്ക്. ആള് പിന്നെ പണ്ട് മുതൽ എങ്ങനെയാണ്, വലത്തെ കാലം ഇടത്തെ, വലത്തെ ചെരുപ്പ് ഇടത്തേലിടും, പിന്നെ മറ്റേ ചെരുപ്പ് മറ്റേ കാലിലിടും. ഒരിക്കലും യോജിച്ച് ചെരുപ്പിടാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്, കുഞ്ഞാറ്റ. ആ നോട്ടി വാ വാ വാ, പോര് പോര് വാ. ആ വരട്ടെ വരട്ടെ, വാ. ആ എന്നെ ഇടിച്ചാൻ വരില്ലേ?
ഇങ്ങോട്ട് വരല്ല, ഷോട്ട് എടുത്തിട്ട് വരല്ല.
ഇവര് കുറേ ഓട്ടിയിട്ട് അതുകൊണ്ട് ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും. മറന്നോക്കണോ ചേച്ചി? ഓട്ടാൻ മറന്നോ? എന്നാ ഓട്ടിച്ച് പണ്ട് അല്ല ഓട്ടിന്നല്ലോ, അവിടെ ഓട്ട്.
ഓൾക്ക് ഓട്ടം ചിലപ്പോ ഓൾക്ക് പേടിയല്ലേ എവിടെയോ.
മതിയോ? നിനക്ക് നോക്കട്ടെ.
എന്നാ റോട്ട് കറക്കാം, റോട്ട് കറക്കാം. ഓക്കെ വാ. അപ്പോൾ ഗൈസ്, ഇവിടെ പറ്റി ഞങ്ങൾ ഓട്ടിയപ്പോൾ വൻ പരാജയമായിരുന്നു. ഒറ്റ കോട്ടാൻ വയ്ക്കില്ല, മറന്നിക്കണ്. എന്തായാലും പുറത്ത് ഇവരെ റോഡ്, പെരൻ്റെ മുമ്പിലുള്ള റോഡൊക്കെ നന്നായിക്കാണ്. ആദ്യം ഒരു ഒന്നും ഇടാത്ത ഒരു റോഡായിരുന്നു. ഒന്നും ടാറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ, ഒന്ന് ഇവരെ ഓടിച്ചോക്കട്ടെ. അപ്പോൾ റൈഡിങ്ങിനുള്ള ട്രാക്കും റെഡിയാണ്, ഡ്രൈവേഴ്സും റെഡിയാണ്. ഇനി ഓട്ടിയാൽ മതി. ആ ഇനി കയറ്. നേരത്തെ കയറി മാതിരി കയറ്, നേരത്തെ കയറി മാതിരി കയറ്.
അത് ഈ കാലം ഇട്ടിട്. അതല്ല, അപ്പുറത്ത്.
ഓ, അവൾക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കുന്ന സ്വന്തം താത്ത പൊന്നു. ആ
ആ
മടിച്ചു നിൽക്കല്ലേ, കേറ്. എന്ത് പറഞ്ഞാലും ചിരിക്കുന്ന കുഞ്ഞാറ്റ. യോ, ആ അങ്ങനെ തന്നെ. ആ ഇരിക്ക് ഇരിക്ക്. ഓ ഇനി ഓട്ട് ഓട്ട് ഓടിക്കോ. ഇങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കി ഓട്ടല്ലേ, എന്നാ അപ്പുറത്ത് കിടക്കും. എടി ഓളം നോന്തി ബാഗ് നോന്തി കൊടുത്താ. അവിടെ തിരിച്ചാ ഹാൻഡിൽ ആരും തിരിച്ചു കൊടുക്ക്. ഇങ്ങോട്ടല്ല, അവിടുക്ക് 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 പോ.
അതാ ആൾക്കാര് കണ്ടിട്ടല്ലേ.
ഇല്ല കുഴപ്പമില്ല, പൈക്കോ പൈക്കോ, നമുക്ക് അവിടെ തിരിച്ചാ വേഗം പൈക്കോ.
വണ്ടി വണ്ടി.
അടുത്തതായി പ്രോ റൈഡർ പൊന്നു. ഓ നിക്ക് നിക്ക്, കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഞമ്മക്കോളെ പേടിപ്പിച്ചാ, പേടിപ്പിച്ചല്ലേ? അവിടെ അവിടെ പശു ഉണ്ട്, പശു ഉണ്ട്.
പശുണ്ട്.
അതാ പശു വരുന്നോ? ആ വരുന്നോ, ആ കാട്ടുന്നേ. അതാ വരുന്നോ. നമുക്ക് ഓടിയാലോ? ഞമ്മക്ക് ഓടാ, വാ വാ, ഓട് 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 ഓടി ഓടി. പേടിച്ചു കൊണ്ട് വരുന്ന പണ്ട് നിങ്ങൾ പശുവിനെ പേടിച്ചില്ലേ? ഓർമ്മ ഉണ്ടോ? എന്താണ്ടായത്?
ഓട്ടം കണ്ടിട്ടല്ലേ.
എന്താണ്ടായത്? വീട്ടിൽ ഉള്ളിൽ കയറിയോ?
കേട്ടോ.
ഒരു ദിവസം പശു എന്നൊക്കെ നിങ്ങൾ പിന്നാലെ കൂടിയില്ലേ? നിങ്ങൾ സ്കൂളിൽ പോകാൻ നേരത്ത് ബസ്സിൻ്റെ അവിടെ നിന്ന് ഓർമ്മ ഉണ്ടോ?
ആ.
എന്താണ്ടായത്? ഒരു ദിവസം സ്കൂൾ ബസ് കയറാൻ നിൽക്കുന്നു, പശുണ്ട് പിന്നാലെ കൂടി. അന്ന് ഓടി ഒരു ഓട്ടമുണ്ട്. ഇപ്പോൾ പേടിയല്ലേ പശുവിനെ? ഓൾക്കോ അനക്ക് പേടിയുണ്ടോ? പൊന്നോ, മദ്രസിൽ പരിപാടി ഉണ്ടായിരുന്നു അനക്ക്? എന്തൊക്കെ ഉണ്ടായിരുന്നു?
പാട്ട്.
പാട്ട്, പിന്നെ?
പിന്നെ
മദ്രസിൽ നിങ്ങൾക്ക് പാട്ടുണ്ടായിരുന്നു? അത് സ്കൂളിലെ പാട്ട്?
മദ്രസിൽ മാത്രം.
മദ്രസിൽ മാത്രം. പിന്നെ
സ്കൂളില്.
കുഞ്ഞാൻ്റെ വാ, കുഞ്ഞാൻ്റെ വാ, വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് നിന്നോ, ഇവിടെ നിന്നോ. അയ്യോ, എന്തോളൊന്ന് തെറ്റിക്കണേ.
ചിലപ്പോ മടിക്കണം.
അതിന് നമ്മൾ ഇങ്ങോട്ട് പോണ്ടേ, ജില്ലപ്പോ.
ആ നമുക്ക്
ദാ വാ, അതിനെ പറയണ വാ, എന്താ അയച്ചു കൊടുക്കണ്ടേ?
നാളെ അല്ലേ? പിറ്റേ അപ്പൊ ഉമ്മ എന്റെ അമ്മച്ചി പറഞ്ഞില്ലേ ഡാമുക്കൊണ്ടെന്ന്.
അതെ അതെ, ഇത് അയച്ചു കൊടുത്താലേ അവർ ടിക്കറ്റ് തരുള്ളൂ. ബാ ബാടി, എന്താണ് കണക്ക്? എന്താ എന്താണ്
ചെലപ്പം മടിയൊക്കെ.
മടിയാ? അതൊന്നുമല്ല, അവൾക്ക് എന്തൊക്കെയോ ഉണ്ട്. സൈക്കിൾ ഓട്ടണോ? പിന്നെന്താ പറയ്. കുഞ്ഞാറ്റ തെറ്റിക്കുക. തെറ്റിയോ? അവൾക്കെന്താ?
ഓൾക്ക് ഒന്നും ഫോട്ടോ എടുക്കണ ഇഷ്ടല്ല.
എന്നിട്ട് ഓളാണല്ലോ മറ്റേ ഓഗസ്റ്റ് 15-ന് പാട്ടൊക്കെ പാടിയെന്ന്.
ആ അതിന് മാത്രം ഓൾക്ക് ഓള് മാത്രമേ പാടിയെന്നുള്ളൂ. ഓളെ ടീച്ചറല്ലേ, നമ്മളെ ഓളല്ലല്ലോ. അതുകൊണ്ട് ഓൾക്ക് മടിയാ.
മടിയോ? പക്ഷെ ഓളാണ് ഫുൾ ആക്റ്റീവായിട്ട് വരല്. എന്നാ നമുക്ക് ഫോൺ തിരിച്ചു വെക്കാം. എന്നാ വരുമോ? അപ്പളും വരൂല. ഞാൻ തെറ്റി. തെറ്റി പറഞ്ഞപ്പോ തെറ്റിക്കോന്ന്. എന്തത്
ഓള് പറയുകയൊക്കെ ചെയ്യും. ഓള് ഇങ്ങനെ കൈ ഫോണാക്കിയിട്ട് ഹലോ ഗായ്സ് അങ്ങനൊക്കെ പറയലുണ്ട് ഓള്.
പറയലുണ്ടോ?
ആ കളിക്കും.
നമുക്കത് ഓഫാക്കാം, ഓഫാക്കാം.
ഉണ്ട്.
അനക്കെന്താ വേണ്ടേ? ഗിഫ്റ്റ് മുട്ടായി വേണ്ടേ? ചോക്കോബാറ വേണ്ടേ? എന്താ വേണ്ടേ? ചോക്കോബാറോ? പക്ഷെ എന്നാ ഒരു പാട്ടൊന്നും പാടുമോ? നേരത്തെ പാടിയാ കിട്ടിയില്ല. ഒന്നും കൂടെ പാട്. എന്നാ പാട്, ഇത് വെച്ചു കൊടുത്താ.
മൂവർണ്ണ കൊടി കണ്ടില്ലേ, ഭാരതനാടിൻ കൊടിയല്ലേ, മുകളിൽ കുങ്കുമ നിറമാണ്, താഴെ കാണാൻ പച്ച നിറം, ഇടയിൽ വെള്ള നൊടുക്കായി, മികവിൽ ചക്കര മുണ്ടല്ലോ, കോക്കുബ സാധന നെയ്ക്കൊടിയെ, കാക്കുബ ഭാരത മാതാവേ.
അയ്യോ, ഇതാരാ പഠിപ്പിച്ചെന്നേ?
അന്നെ കുടിച്ച് ആ
ഇജ്ജ് ഒറ്റക്ക് പഠിച്ചേ? എവിടുന്ന് കേട്ടപ്പോ?
കേട്ടിക്കാലോ മച്ചനെ പഠിപ്പിച്ചു കൊടുക്കുക.
ഉമ്മച്ചി പഠിപ്പിച്ചെന്നല്ലേ? ഉമ്മച്ചി പഠിപ്പിച്ചെന്നാ? ഇജ്ജ് ഒറ്റക്ക് പഠിച്ചതാ?
പച്ചി പഠിപ്പിച്ചത്.
ഉമ്മച്ചി പഠിപ്പിച്ചെന്നതോ?
ആ
എന്നിട്ട് ഇജ്ജും പാട്ട് പാടിയപ്പോ എന്താ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ലേ? അങ്കലവാടിന്ന് ഒന്നും കിട്ടിയില്ല?
മുട്ടായി കിട്ടിയ
അങ്കലവാടിന്ന് മുട്ടായൊന്നും കിട്ടിയില്ല?
മിഠായി കിട്ടി,
പിന്നെ വേറെന്താ കിട്ടി?
ലഡു.
ലഡും കിട്ടി,
ലഡു അത് കിട്ടി. വേറെന്താ ഗിഫ്റ്റ് എന്താ കിട്ടി? ഗിഫ്റ്റ് ആയിട്ട് എന്താ കിട്ടി?
ഇഷ്ടമൊന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. അനക്ക് ആരും ഗിഫ്റ്റ് തരില്ല? അന്നെ ആർക്കും ഇഷ്ടമല്ല? വീടിലൂടെ അന്തം കമ്മിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞാറ്റ, അത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന മറ്റൊരാൾ പൊന്നു.
അല്ലെ തന്നെ അന്ത കുട്ടി എഴുതിക്കന്നല്ലേ.
ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അന്തം കമ്മിയായിട്ട് അയിക്കട് ചാടിക്കളാ, അയിക്കട് ചാട്.
എന്ത്? അപ്പൊ നമുക്ക് ഇവിടുത്തെ എന്ത് ഗാർഡൻസ് ഒന്ന് പരിചയപ്പെടാം. പൊന്നു പറ, ഇത് എന്ത് ചെടിയാ? ഇതെന്ത് ചെടിയാ?
ഇത്
എന്താണ്? എന്നാ കുഞ്ഞാറ്റ പറ, എന്താണ്, എന്ത് ചെടിയാ? ഇതാ പോണ അടുത്തത്. അനക്കറിയില്ലേ? അനക്ക് എന്താ അറിയാം? അനക്കൊന്നും അറിയില്ല? ഒന്നും അറിയില്ലേ?